സാമൂഹ്യനീതി വകുപ്പും ചൈൽഡ് ആൻഡ് വിമൺ ഡെവലപ്മെൻറ്റ് വകുപ്പും എന്നൊക്കെ പറഞ്ഞ് കുറേ സംവിധാനങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ അനീതിയുടെ പറുദീസയാണ്. അങ്കണവാടി വർക്കർമാരെയും ടീ പിന്നെ ഹെൽപ്പർമാരുടെയും വീഡിയോ ചെയ്ത് ചെയ്ത് നമുക്ക് ഭ്രാന്തായി. എത്ര വീഡിയോ ചെയ്യേണ്ടി വരുന്നു? കാരണം ഓരോ വിഷയങ്ങളാണ് പുതിയതായിട്ട് വരുന്നത്. അടുത്ത വിഷയം വന്നിരിക്കുന്നു. അതായത് സാധാരണ ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു സർവീസിൽ വരുന്നത് പി എസ് സിയിൽ ഇൻ്റർവ്യൂ, ടെസ്റ്റ് ഇൻ്റർവ്യൂ നടക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് ഡിപ്പാർട്ട്മെൻറ്റൽ പ്രൊമോഷനും ഓപ്പൺ മാർക്കറ്റും. അപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് ആളുകളെ എടുക്കും, ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കുറച്ച് പേരെ പ്രൊമോട്ട് ചെയ്യും. ഒരുപാട് പേരെ പറ്റത്തില്ല, കുറച്ച് പേരെ പ്രൊമോട്ട് ചെയ്യും. അങ്ങനെ അങ്കണവാടി വർക്കർമാരിൽ എസ് എസ് എൽ സിയാണ് അവരുടെ ക്വാളിഫിക്കേഷൻ. അപ്പോൾ എസ് എൽ സി വയ്ക്കുമ്പോൾ അവർക്ക് അംഗൻവാടി വർക്കറായിട്ട് ജോലി കിട്ടും. പക്ഷേ ഒരു പത്ത് വർഷം കൊണ്ട് കഴി അവർ അംഗൻവാടി വർക്കർമാരായിട്ട് ജോലി ചെയ്താൽ അവർക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ I C D S സൂപ്പർവൈസർമാരുടെ departmental test എഴുതാം. അപ്പോഴൊരു ടെസ്റ്റ് എഴുതിയേ കയറാൻ പറ്റുള്ളൂ, അല്ലാതെ പ്രൊമോഷനല്ല. പക്ഷേ വളരെ വിചിത്രമായൊരു റൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ റൂൾ ഫ്രെയിം ചെയ്തവരെ എന്താണ് റൂൾ? നല്ല രസകരമായ റൂളാണ്. എന്താണ് റൂളിൽ എഴുതിയിരിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഞാൻ പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുമ്പോൾ പി എസ് സിയിൽ നിന്ന് കിട്ടുന്ന വിവരം എന്ന് വെച്ചാൽ ഇതിനെ സംബന്ധിച്ച് പി എസ് സി പറയുന്നതെന്ന് വെച്ചാൽ പി എസ് സിക്ക് ഒന്നും ചെയ്യാനില്ല. റൂൾ ഫ്രെയിം ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്, പി എസ് സി അല്ല റൂൾ ഫ്രെയിം ചെയ്യുന്നത്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഏത് നിയമം അനുസരിച്ച് ആളുകളെ എടുക്കണമെന്ന് ഡിപ്പാർട്ട്മെൻറ്റാണ് റൂൾ ഫ്രെയിം ചെയ്യുന്നത്. അത് പി എസ് സിക്ക് കൂടെ കൊടുക്കും. പി എസ് സി എന്ത് ചെയ്യും? അതിന് വേണ്ടിയിട്ടുള്ള ആ റൂൾസ് അനുസരിച്ചുള്ള ആളുകളെ എടുത്തു കൊടുക്കും. അവരൊരു എടുത്തു കൊടുക്കൽ ഏജൻസി മാത്രമാണ്, അല്ലാതെ അവർക്ക് വേറെ വേറെ വകുപ്പൊന്നുമില്ല പി എസ് സിക്ക്. അപ്പോൾ പി എസ് സിക്ക് ഇതിനകത്തൊന്നും ചെയ്യാനുമില്ല. ഇവിടെ സാമൂഹ്യനീതി വകുപ്പുകാരും അത് പിന്നെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് വിമൺ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകാരും I C D S സൂപ്പർവൈസർമാരാകാനും C D P O അങ്ങനത്തെ പോസ്റ്റുകളിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റിനകത്തുള്ളവർക്ക് ചെയ്യാം. പക്ഷെ പ്രശ്നം എന്താണ്? അവർ ക്ലോസ് കിടക്കുന്നത് എങ്ങനെയാണ്? ക്ലോസിൽ രണ്ടാമത്തെ ക്ലോസിൽ അത് പറയുന്നില്ല. ക്ലോസിൽ കിടക്കുന്നത്, കണ്ടീഷനിൽ കിടക്കുന്നത് ഒന്ന് ഡിഗ്രി ഡിഗ്രി ഉണ്ടായിരിക്കണം, രണ്ട് ബൈ പ്രൊമോഷൻ, പ്രൊമോഷനല്ല ഇത് ഇത് വരാനാണ്. രണ്ടെന്ന് പറയുന്നത് പത്ത് വർഷം പിന്നെ പത്ത് വർഷത്തെ സർവീസ് വേണം. പക്ഷെ അത് ഇൻ്റർപ്രറ്റ് ചെയ്തെടുത്തിരിക്കണം എങ്ങനെയെന്ന് വെച്ചാൽ പത്ത് വർഷത്തെ സർവീസ് കഴിഞ്ഞ് പിന്നെ, അതായത് ഡിഗ്രി എടുത്തിട്ട് പത്ത് വർഷം സർവീസ് വേണമെന്നാണ്. അതെന്ത് നിയമമാണ്? ഡിഗ്രി എടുത്തു കഴിയുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഓപ്പൺ മാർക്കറ്റിൽ പരീക്ഷ എഴുതിക്കൂടെ? പിന്നെ എന്തിനാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സൗജന്യം? ഡിപ്പാർട്ട്മെൻറ്റ് ഇത് കൊടുക്കുകയാണെങ്കിൽ എന്താ നിയമം വയ്ക്കേണ്ടത്? അത് അങ്ങനെ അല്ലാതെ ഇൻ്റർപ്രറ്റ് ചെയ്ത് ഇല്ലാതാക്കിയൊരു നിയമമാണ്. അതായത് എന്താ ഇൻ്റർപ്രറ്റ് ചെയ്ത് ഇല്ലാതാക്കി വെച്ചിരിക്കുന്നത്? അവർ ഡിഗ്രി പാസ്സാവണം, ഓക്കെ, പത്ത് വർഷം സർവീസും വേണം. പക്ഷേ ഡിഗ്രി പാസ്സായിട്ട് പത്ത് വർഷം സർവീസ് വേണമെന്നുള്ളതാണ് ഇൻ്റർപ്രിട്ടേഷൻ. എന്തൊരു അനീതിയാണ്. അങ്ങനെയാണെങ്കിൽ ആ നിയമം മാറ്റേണ്ട സമയം കഴിഞ്ഞു. ദയവായി നിങ്ങൾ ആരെങ്കിലും സഹായിക്കാനാണ്, മനുഷ്യനെ സഹായിക്കാനാണ് നിയമം ഉണ്ടാക്കുന്നതെങ്കിൽ ചെരുപ്പിന് വേണ്ടി കാല് മുറിക്കരുത്. ഇതെൻ്റെ വാചകമല്ല, അന്തരിച്ചു പോയ വി എസ് അച്യുതാനന്ദൻ്റെ വാചകമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഗതികെട്ട് സഹികെട്ട് പറഞ്ഞതാണ്. അതായത് ചെരുപ്പിന് വേണ്ടി കാല് മുറിക്കരുത്, കാലിന് വേണ്ടി ചെരുപ്പ് മുറിക്കണം. ചെരുപ്പിന് നമുക്ക് ഷേപ്പ് മുറിച്ചും കട്ട് ചെയ്തും ഒട്ടിച്ചൊക്കെ എടുക്കാം, കൂട്ടിയും വലുതാക്കിയും ചെറുതാക്കി. അത് കാലിന് വേണ്ടിയാക്കി, അല്ല കാലിൻ്റെ ഷേപ്പിനനുസരിച്ച് ചെരുപ്പിനെ വേണം കട്ട് ചെയ്യാൻ, അല്ലെ ചെരുപ്പിൻ്റെ ഷേപ്പിനനുസരിച്ച് കാല് കട്ട് ചെയ്യരുത്. ഇതാണ് ഒരു തിയറി. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സാമൂഹ്യനീതി വകുപ്പ് അല്ലെങ്കിൽ വിമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം വളരെ രസകരമാണ് സാമൂഹ്യനീതി വകുപ്പ് ചെയ്യുന്നത്. അവരുടെ പേര് തന്നെ സാമൂഹ്യനീതി എന്നാണ്. എന്ത് നീതി, എന്ത് സാമൂഹ്യ കാഴ്ചപ്പാട്? അവർ വച്ചിരിക്കുന്ന ഉത്തരവെന്ന് വെച്ചാൽ ഡിഗ്രി എടുക്കണം, ഓക്കെ. അപ്പോൾ ഒരുപാട് പേര് ഡിഗ്രി എടുത്തുകൊണ്ട് പി എസ് സിയിലോട്ട് ചെന്നപ്പോഴാണ് അറിയുന്നത് അവർ ഡിഗ്രി എടുത്തതിന് ശേഷം പത്ത് വർഷം വേണം. അപ്പോൾ ചുരുക്കത്തിൽ അവർക്ക് ഒന്നുകിൽ അവർ കയറിയ ഉടനെ ഡിഗ്രി അങ്ങ് പാസ്സാവണം, എങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ അവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി പത്ത് വർഷം ആയിപ്പോയവർ, ഈ നിയമമൊന്നും അറിയാതെ ആയിപ്പോയവർ വീണ്ടും ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിൽ, പത്താം വർഷം ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും പത്ത് വർഷം കൂടെ കഴിയണം. അപ്പോൾ ഇരുപത് വർഷമായാലേ അവർക്ക് അപ്പോയിൻമെൻറ്റ്, അവർക്ക് ടെസ്റ്റ് എഴുതാൻ പറ്റുള്ളൂ. വളരെ അനീതിയുടെ പറുദീസയാണ്, അനീതിയുടെ മൂടുപടമാണ്. അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, പെൻഷൻ കൊടുക്കുന്നില്ല, ഗ്രാറ്റുവിറ്റി കൊടുക്കുന്നില്ല, സുപ്രീം കോടതി പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല, ഓണ അലവൻസ് കൊടുക്കുന്നില്ല. ദാ ഇപ്പം ഇതും കൂടെ കേൾക്കുമ്പോൾ വീണ്ടും പി എസ് സി വഴിയും അവർക്ക് ചതി വരുന്നു. പക്ഷേ ഇത് പി എസ് സിയുടെ കുറ്റമല്ല, ഞാൻ പി എസ് സി ഒന്നും പറയുന്നില്ല. സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഡയറക്ടർ I A എസുകാരാണല്ലോ നിങ്ങൾ. നിങ്ങൾക്ക് ഒരു മാസം കിട്ടുന്ന ശമ്പളത്തിൽ നിങ്ങളുടെ വീട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കുമൊക്കെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്ന ബീഫിൻ്റെയോ ചിക്കൻ്റെയോ മട്ടൻ്റെയോ പൈസ വരുന്നില്ല ഇവരുടെ ശമ്പളം. നിങ്ങളുടെ ഒരു ആഡംബര ബാഗിൻ്റെയോ ആഡംബര ഷൂവിൻ്റെയോ ചെരുപ്പിൻ്റെയോ അല്ലെങ്കിൽ എന്തിൻ്റെയെങ്കിലും നിങ്ങൾ വാങ്ങുന്ന തുക ഇവർക്ക് വരുന്നില്ല. ഒരു ദിവസത്തേക്ക് അവർക്ക് കിട്ടുന്നത് പത്തോ പതിനായിരം രൂപ കിട്ടുമ്പോൾ ഒരു ദിവസം മുന്നൂറോ നാനൂറോ രൂപയാണ് അവർക്ക് കിട്ടുന്നത്. അത് പലപ്പോഴും വളരെ തുച്ഛമായ തുകയ്ക്ക് വേണ്ടി മുപ്പത് നാൽപ്പത് വർഷം ജോലി ചെയ്യുകയാണ്. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ ഡിഗ്രിയും പഠിച്ചിട്ട് അവർ എസ് എൽ സിക്കാരുടെ ജോലി ചെയ്യേണ്ടി വരുന്നു. അതിൽ കുറച്ച് പേരെങ്കിലും നിങ്ങൾ പ്രൊമോട്ട് ചെയ്യേണ്ടേ? അതുകൊണ്ട് അടിയന്തരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ പത്ത് വർഷം എക്സ്പീരിയൻസ് ആയാൽ ഡിഗ്രി ഉണ്ടെങ്കിൽ, അത് ഏത് വർഷം അവർ ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിലും അവർ ബൈ പ്രൊമോഷനിൽ അവരെ I C D സൂപ്പർവൈസറാക്കാൻ ഒരു നിശ്ചിത ശതമാനം വയ്ക്കണം. ബാക്കി വീണ്ടും അവരെ കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് എഴുതിച്ച് പി എസ് സി എഴുതിച്ച് അവരെ കൊന്ന് കൊലവിളിക്കാതെ ആരെങ്കിലും ഇതിനകത്ത് ഡിഗ്രി ഉള്ളവരുണ്ടെങ്കിൽ ആദ്യമേ വയ്ക്കണം. ഇനി അവർ കയറി കഴിഞ്ഞാൽ ഏത് വർഷം ഡിഗ്രി എടുക്കുകയോ, പത്ത് വർഷമാകുമ്പോൾ ഡിഗ്രി എടുത്ത് അതിനകത്ത് എപ്പോഴെങ്കിലും അവർ ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബൈ പ്രൊമോഷനിലൂടെ അവർക്കൊരു നിശ്ചിത ശതമാനം ജോലി അവർക്ക് കൊടുക്കാനുള്ള സംവിധാനം ആലോചിക്കുക. ലോകത്തെല്ലാവർക്കും പ്രൊമോഷനുണ്ട്. അംഗൻവാടിക്കാർ മാത്രം എന്തിനാണ് ഡിഗ്രിയും എടുത്തിട്ട് നാൽപ്പത് വയസ്സ് വരെ ഒരു പ്രൊമോഷനും ഇല്ലാതെ ജോലി ചെയ്യുന്നു എന്നറിയില്ല. വർക്കർക്ക് കുറച്ച് കഴിയുമ്പോൾ പിന്നെ ടീച്ചർ പിന്നെ സോറി ഹെൽപ്പർക്ക് വർക്കറാവാം, പക്ഷേ വർക്കർക്ക് വേണമെങ്കിൽ വീട്ടിൽ പോയിരുന്ന് വർക്ക് ചെയ്യാം എന്നുള്ളതാണ്. എന്തൊരു കഷ്ടമാണ്, ഗതികേടാണ്.